Praise God. ഒത്തിരി വിഷമിച്ചും സങ്കടപ്പെട്ടും ഇരിക്കുവാണോ? ആ, ദേഷ്യം വരുമ്പോൾ തന്നെത്താനെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടോ? ഒന്നിനും ഒരു ഉത്സാഹം തോന്നുന്നില്ലേ? എങ്കിൽ ഞാനൊരു എളുപ്പവഴി പറഞ്ഞു തരട്ടെ. പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വചനങ്ങൾ ആവർത്തിച്ചൊന്ന് വായിക്കാമോ? വചനം ഇങ്ങനെയാ: നീ അമിതമായി ദുഃഖിക്കുകയോ നിന്നെ തന്നെ മനഃപൂർവ്വം പീഡിപ്പിക്കുകയോ അരുത്. ഹൃദയാനന്ദം ഒരുവൻ്റെ ജീവനും സന്തോഷം അവൻ്റെ ആയുസ്സുമാണ്. ഈ വചനത്തിൻ്റെ അഭിഷേകത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരി വിഷമിച്ചിരിക്കുമ്പം, വലിയ നിരാശയിലായി പോകുമ്പോൾ ഇതെടുത്ത് വെച്ചൊന്ന് വായിക്കാം നമുക്ക്. നീ അമിതമായി ദുഃഖിക്കുകയോ നിന്നെ തന്നെ മനഃപൂർവ്വം പീഡിപ്പിക്കുകയോ ചെയ്യരുതെന്ന് ദൈവം നമ്മോട് ആവശ്യപ്പെടുവാണ്. നമ്മുടെ ഹൃദയത്തിന് ആനന്ദം നൽകുന്ന കാര്യങ്ങൾ, ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ജീവിതത്തിൽ ഇന്നോളം കിട്ടിയ നന്മകളെക്കുറിച്ചും ഈ നിമിഷം വരെ നമ്മളെ കരുതിയ പരിപാലിച്ച ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നമ്മുടെ ഹൃദയത്തെ നിറയ്ക്കാം. അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, ഒന്നിനും ഒരു ഉത്സാഹം തോന്നുന്നില്ല, കൈവിട്ട് പോവാണ് തമ്പുരാനെ എന്ന് അവിടുത്തോട് നമുക്ക് പറയാം. നീ അമിതമായി ദുഃഖിക്കുകയോ നിന്നെ തന്നെ മനഃപൂർവ്വം പീഡിപ്പിക്കുകയോ അരുത്. ഹൃദയാനന്ദം ഒരുവൻ്റെ ജീവനും സന്തോഷം അവൻ്റെ ആയുസ്സുമാണ്. ആമേൻ.